അഞ്ചാം ഭാവാധിപന് ബലമുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ പുരുഷന് സന്താന സൗഭാഗ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റി നമ്മൾ ഇതറിഞ്ഞത്. പിന്നെ ആ സ്ത്രീ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിൻ്റെ ദിക്ക് നമുക്കറിയാൻ പറ്റും. അതും ആ ഏഴാം ഭാവത്തിൻ്റെ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഇപ്പോൾ നോക്കിയും ഏഴാം ഭാവാതിനെ നോക്കിയും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റി ഗ്രഹങ്ങളെ നോക്കിയും ഏഴാം ഭാവാധിപൻ്റെ ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ നിൽക്കുന്ന പിന്നെ നവാംശാധിപനെ നോക്കിയും ഒക്കെയാണ് ഇവരുടെ ഏതൊക്കെ ദിക്കാണ്. ഓരോ ഗ്രഹത്തിനും ഓരോ ദിക്കുണ്ട്. ആ ദിക്ക് എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പല ഗ്രഹങ്ങളുണ്ടെങ്കിൽ പല ദിക്കായിരിക്കും. എന്നിട്ട് ഏത് കൂടുതലായിട്ട് ഏത് ദിക്കാണോ ഇതിനകത്ത് വരുന്നത് ആ ദിക്കിൽ നിന്നായിരിക്കും ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ പിന്നെ ജന്മം. അതേപോലെ നേരെ തിരിച്ച് ഭർത്താവിൻ്റെ കാര്യത്തിലായാലും നേരെ തിരിച്ച് ഭർത്താവിൻ്റെ ഏഴാം ഭാവം എടുത്തിട്ട് ഇതെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായോ? അതാണ്. പിന്നെ അതേപോലെ തന്നെ വിവാഹ യോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. കാരണം നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യോഗം ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. അതും നമ്മൾ ഏഴാം ഭാവം തന്നെ നോക്കുന്നത്. ആ കുട്ടി അല്ല, അയാൾ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും നോക്കും. കാരണം അഞ്ചാം ഭാവം നോക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അവർക്ക് പിന്നെ സന്താന ലാഭം ഉണ്ടോയെന്നറിയാം. നമ്മൾ വിവാഹം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താ? കുട്ടികളെ ഉണ്ടാക്കുക. അതാണ് മെയിനായിട്ടുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഇത് തലമുറ പിന്തുടരുക.
നിലനിർത്തുക എന്നുള്ളത്.
അത് നടന്നില്ലെങ്കിൽ പിന്നെ തലമുറയില്ലല്ലോ, അതോടെ നശിച്ചില്ല. അപ്പോൾ നാച്ചുറലി സന്താന ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അയാൾ കല്യാണം കഴിച്ചാൽ, അതായത് കല്യാണം കഴിച്ചാൽ പുത്രനുണ്ടാകുക അല്ലെങ്കിൽ സന്താനം ഉണ്ടാകുക എന്നുള്ള രീതിയിൽ നമ്മൾ അഞ്ചാം ഭാവം നോക്കും. അതേപോലെ തന്നെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹസ്ഥാനം. ഈ അഞ്ചും ഭാവവും രണ്ടും ഇത് നോക്കും. ഏതിൽ ലഗ്നാലും നോക്കും, ചന്ദ്രാലും നോക്കും. ചന്ദ്രാലെന്ന് പറഞ്ഞാൽ ചന്ദ്രക്കൂറ്, അതായത് നക്ഷത്രം, ആ നമ്മൾ ആ ജനിക്കുന്ന നക്ഷത്രം ഏത് രാശിയിലാണോ വരുന്നത് അതാണ് നമ്മൾ അവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ ചന്ദ്രൻ അവിടെ നിൽക്കുന്ന സമയത്ത് ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ലഗ്നമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ അതിനെ നമുക്ക് അതിലേത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജാതകഫലം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചന്ദ്രാലും നോക്കണം. അതിലേത് ഗ്രഹത്തിനാണ് ലഗ്നാധിപനാണോ ചന്ദ്രലഗ്നാധിപനാണോ കൂടുതൽ ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലഗ്നം നമുക്ക് എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഗ്രഹനില വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്, ഫലങ്ങൾ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതേ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ കല്യാണം കഴിക്കുമോ അല്ലെങ്കിൽ ഒരു പുരുഷൻ കല്യാണം കഴിക്കുമോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും അത് ലഗ്നാലും വേണം ചന്ദ്രാലും വേണം. അപ്പോൾ അങ്ങനെ ഈ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും നോക്കി അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല അത്. അപ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ചന്ദ്രാലും ലഗ്നാലും പിന്നെ ശുഭഗ്രഹങ്ങൾ ആ ഭാവത്തിലേക്കുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന ചന്ദ്രാലാണ്, പിന്നെ ലഗ്നാലാണ്. അപ്പോൾ ലഗ്നാല് അഞ്ചാം ഭാവം ഏഴാം ഭാവം, ചന്ദ്രാലും അഞ്ചാം ഭാവം ഏഴാം ഭാവം, ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് അതിനനുസരിച്ച് നമ്മൾ മാർക്കിടുക. ഒരു 100 മാർക്കുണ്ടെങ്കിൽ പിന്നെ രണ്ടിനകത്ത് അപ്പോൾ 4 രീതിയാണല്ലോ. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹ ദൃശ്യമോ ശുഭയോഗം ഉണ്ടോ എന്ന് നോക്കുക, ഏഴാം ഭാവത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ചന്ദ്രാലി ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 മാർക്ക് വെച്ച് വീഴുകയാണെങ്കിൽ 480 മാർക്ക് വരണം. അതിനകത്ത് എത്ര കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട്
മൊത്തത്തിൽ കണക്കാണ്, ഒരു കണക്കാണ്.
മൊത്തത്തിൽ കണക്കാണ്.
Thank you sir.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.